ബിന്നിയുടെ വിചാരം ബിന്നി എന്തോ വലിയ സംഭവമാണെന്നാണ്. അതായത് ഇപ്പോൾ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനും കൂടെ ആയപ്പോൾ എല്ലാം തികഞ്ഞു എന്ന രീതിയിലാണ് ബിന്നിയുടെ ഓരോ പ്രവൃത്തിയും. ഇന്നിപ്പോൾ കിച്ചൺ ടീമിൽ രാവിലെ നമ്മുടെ ഷാനവാസ് പോയി കോഫിക്കുള്ള പരിപാടിയൊക്കെ ചെയ്തു കൊടുത്തു. പിന്നെ അരി ഇടുകയോ ചപ്പാത്തിക്ക് മാവ് കുഴക്കുകയോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്തു ആൾ. ചെയ്തിട്ടാണ് കുളിക്കാൻ പോയത്. കുളിക്കുന്ന സമയത്ത് ഇവിടെ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. സാധാരണ ബിന്നിയുടെ ഒരു ഡയലോഗുണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. അതായത് ജിസേലോ മറ്റേ ജിഷിനൊക്കെ ചെന്ന് ഫുഡ് ചോദിച്ചാൽ, കാര്യം അവർ വെജിറ്റേറിയൻ ആണല്ലോ, അപ്പോൾ അവരാദ്യം കഴിക്കാമെന്ന് ചോദിച്ചാൽ പറയും ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചാൽ മതി എന്ന് പറയും. അപ്പോഴും അങ്ങനെയുള്ളപ്പോൾ ഷാനവാസ് കുളിക്കാൻ പോയപ്പോൾ എന്തുകൊണ്ടാണ് ഫുഡ് കൊടുത്തത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഷാനവാസിനോട് വന്നിട്ട് ഫുഡ് കൊടുത്താൽ മതിയല്ലോ അല്ലേ? ആ ഒരു പറഞ്ഞ ഡയലോഗ് വെച്ച് ഞാൻ പറയുകയാണ്. എന്തായാലും ഷാനവാസ് കുളിക്കാൻ പോയ സമയത്ത് ബിന്നി ഇവിടെ എല്ലാവർക്കും ഫുഡ് കൊടുത്തു. എല്ലാവർക്കും മൂന്നോ നാലോ ഒക്കെ കൊടുത്ത സമയത്ത് ഷാനവാസിന് ഒന്നോ രണ്ടോ ആണ്ട് മാത്രം ചപ്പാത്തി ഉള്ളായിരുന്നു, കുറച്ച് കറി മാത്രമേ ഉള്ളായിരുന്നു. അത് ശരിയായ പ്രവൃത്തിയല്ല. മാത്രമല്ല ബിന്നിക്ക് ഭയങ്കര മടിയാട്ടോ ജോലി ചെയ്യാൻ. ഇന്നലെയൊന്നും കിച്ചൺ ഏരിയ കണ്ടതേ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓർഡർ ഇടാൻ വരുന്നതല്ലാതെ ജോലി ചെയ്യാനൊന്നും വരത്തില്ല. ചുമ്മാ എടുത്ത് അങ്ങോട്ട് വെക്കുക ഇങ്ങോട്ട് വെക്കുക എന്നുള്ള അല്ലാതെ ഒരു ഉള്ളി പോലും പൊളിക്കില്ല. ഭയങ്കര മടിയാണ് കേട്ടോ ഈ ബിന്നിക്ക്. അപ്പോൾ ഇന്നലെ അത് അനുമോളും പറഞ്ഞു ജോലി ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ രാവിലെ അനുമോളും പതുക്കെ വന്നുള്ളൂ. കാര്യം ബിന്നിക്കിട്ട് പണി കൊടുത്തതാണ് അനുമോള്. അങ്ങനെ ചെയ്യട്ടെ, എല്ലാവരും ജോലി ചെയ്യണം. ലക്ഷ്മി അതുപോലെ തന്നെയാണ്, ഭയങ്കര മടിയാണ്. അപ്പം അതുകൊണ്ട് ഷാനവാസ് ചെയ്തിട്ട് ഷാനവാസ് കുളിക്കാൻ പോയി. അനുമോളും കുറച്ച് താമസിച്ചുകൊണ്ട് വന്ന് വന്നത്. എന്തായാലും ഷാനവാസിന് ഫുഡ് കിട്ടില്ല. അത് ചോദ്യം ചെയ്തപ്പോൾ ബിന്നിയുടെ ഒരു സ്ഥിരം ഡയലോഗുണ്ട്, ഇത് നമ്മുടെ വീടല്ല, ഇത് ബിഗ് ബോസ് ഹൗസാണ്. അത് ബിന്നിയും പലപ്പോഴും മറന്നു പോകുന്നു, ഇത് ആരുടെയും വീടൊന്നുമല്ല, പ്രത്യേകിച്ച് ബിന്നിയുടെ മാത്രം വീട്, എല്ലാവരുടെയും കൂടെയുള്ള വീടാണ്, എല്ലാവർക്കും വേണ്ടിയുള്ള ഭക്ഷണവുമാണ്. അപ്പം മാത്രമല്ല ഷാനവാസ് ഇവിടെ പണി ചെയ്തിട്ടാണ് പോയത്. എന്നിട്ട് ഫുഡ് കറക്റ്റായിട്ട് കൊടുത്തില്ല. അപ്പോൾ എല്ലാവർക്കും നാലെണ്ണം കൊടുത്തപ്പോൾ ഷാനവാസിനും ഷാ നാലെണ്ണം കൊടുക്കണമായിരുന്നു. കാര്യം ഇന്നലെ മട്ടനോ ബീഫോ ഏതാണ്ട് കറി വെച്ചപ്പോൾ ആ ഒരു കറി ബൗളിലേക്ക് മാറ്റി വെച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി അനുമോളടുത്ത് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. അപ്പം അനുമോളോട് ബിന്നി പ്രശ്നം ഉണ്ടാക്കാം, ഫുഡ് മാറ്റി വെച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതേ കാര്യം തന്നെയാണ് ഷാനവാസ് ഇവിടെയും ചോദിച്ചത്, എന്തുകൊണ്ട് ചപ്പാത്തി നാലെണ്ണം മാറ്റി വെച്ചില്ല, എല്ലാവർക്കും കൊടുത്ത പോലെ എന്തുകൊണ്ട് എനിക്ക് വെച്ചില്ലെന്ന്. മാത്രമല്ല ഷാനവാസൊക്കെ മരുന്ന് കഴിക്കുന്ന ആളാണ്. എല്ലാ ടീമുകാരും ഫുഡ് ഷാനവാസിന് കുറച്ചും കൂടെ കൂടുതൽ കൊടുക്കും തോന്നുന്നു. കാര്യം ഈ ഷാനവാസ് ഒരു ഒരുപാട് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ആ വിഷക്കൊക്കെ ചെയ്യും. അപ്പോൾ അത് കാരണമായിരിക്കും കൂടുതൽ ഫുഡ് കൊടുക്കാറുണ്ട്. പോരാത്തതിന് ഈ പ്രാവശ്യം ഫുഡ് കുറച്ചും കൊടുത്തു. ജോലി ചെയ്തിട്ടുള്ള ആ ആ ജോലി ചെയ്തതിൻ്റെ ഉള്ള ആ ഒരു നന്ദി ബിന്നി കാണിച്ചില്ല. അപ്പം എന്നിട്ട് ബിന്നി ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്. അപ്പം ബിന്നിക്ക് എല്ലാവരും പറയാം, ഷാനവാസിൻ്റെ വീട്ടുകാരെയൊക്കെ ബിന്നി പറയുന്നുണ്ട്. ഷാനവാസും ആ കാര്യത്തിൽ മോശമൊന്നുമല്ല. പക്ഷേ ഈ ബിന്നിയുടെ കാര്യം വെച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബിന്നി ഭയങ്കര പെർഫെക്റ്റാണ്, ഞാൻ ആരെയും പറയാറില്ല, ഞാൻ ആരെയും ചീത്ത പറയാറില്ല, ആരുടെ വീട്ടുകാരെ പറയാറില്ല എന്നൊക്കെ ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഡയലോഗൊന്നും പ്രവൃത്തിയിൽ കാണുന്നില്ല. എന്തായാലും അമ്പത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പലരുടെ റിയൽ ക്യാരക്ടർ പുറത്തേക്ക് വന്നു.